അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തട്ടുകടയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെക്കുന്ന അതേ സ്റ്റൈലുള്ള ഒരു uppumavu. അതിന് വേണ്ടത് 500 റവ, ക്യാരറ്റ് ഒന്ന്, ചുവന്ന മുളക് രണ്ടെണ്ണം, കറിവേപ്പില മൂന്നായി പച്ചമുളക്, ഒരു കായ് ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഉഴുന്ന് പരിപ്പ്, ചെറിയ ഉള്ളി ഒരു രണ്ടോ മൂന്നെണ്ണം, കടുക്, രണ്ട് തക്കാളി. ഇത്രയും സാധനം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് നല്ലോണം വേണം വെളിച്ചെണ്ണ. കടുക് ഇടുക. രണ്ടാമത് ഉഴുന്ന് പരിപ്പ്, കുറച്ച് ചുവന്ന് വരുമ്പോൾ ഉള്ളി, വലിയുള്ളി, ചെറിയ ഉള്ളി, നമ്മൾ തട്ടുകടയിൽ ഉണ്ടാക്കി വിൽക്കുന്ന അതേപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാം ചേർക്കും. ക്യാരറ്റ്, ചുവന്ന മുളക്, കറിവേപ്പില, പച്ചമുളക്, എല്ലാം പൊരിഞ്ഞ് വരുമ്പോൾ തക്കാളി ഇട്ട്. ഉപ്പ് ഒരു സ്പൂൺ. ഇനി റവ 1/2 കിലോന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിലിട്ടിട്ട് വറുക്കുക. ഈ വെളിച്ചെണ്ണയിലിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കല്. ഭർത്താവ് ഉണ്ടാക്കുന്നതാണ് ഇങ്ങനെ വിൽക്കാൻ. നെയ്ച്ചൂരെല്ലാം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു. ഇതേമാതിരി. വറുത്തിട്ട് നല്ലോണം റെഡി ആയിട്ടുണ്ട്. എല്ലാം ചേർത്ത് ഇങ്ങനെ ഇളക്കിയെടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കണം. ഇതേപോലെ ഇങ്ങനെ. ഇനി ഇതിൽ വെള്ളം ഒഴിക്കുക. ഇതാ വെള്ളം. ഇതേപോലത്തെ രണ്ട് വാട്ട വെള്ളം, പതച്ച വെള്ളമാണ് വരേണ്ടത്. ഇത് പതച്ച വെള്ളം. രണ്ട് വാട്ട.
ഇത്ര വെള്ളം വേണം. ഇത് ഇലയിലാണ് പൊതിയുക, അതുകൊണ്ട് ലൂസായിട്ടാണ് വേണ്ടത്. ഇല പൊതിഞ്ഞിട്ട് തട്ടുകടയിൽ വെച്ച് വിൽക്കുന്ന അതേപോലെ തന്നെ ഉണ്ടാക്കുന്നത്. സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോൾ 1.5 കപ്പ് വെള്ളം മതിയാവും. അത് നമ്മൾ ഇലയിലൊന്നും പൊതിയാണ്ട് ഉണ്ടാക്കുന്നത്. ഇത് ഇലയിൽ പൊതിയുന്നത് ഇത്ര വെള്ളം മതി. ഇതേപോലെ ഓരോ കോരി ഇങ്ങനെ ഇലയിലിട്ടിട്ട് കെട്ടി വെക്കലാണ് തട്ടുകടയിൽ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് റവ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയല്ലോ. ഇതാ ഇതേപോലെ ഇങ്ങനെ വാഴേന്റെ ഇലയിൽ വാട്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെക്കുക, പൊതിഞ്ഞ് വെക്കണം. അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. അത് ഇതേപോലെ ഉണ്ടാക്കണം. ഇതിൽ കുറച്ച് വെള്ളം ജാസ്തിയാക്കിയിട്ട് എടുക്കണ്ടേ. അളവ് 2 വാട്ടമാണ്. ഒരു വാട്ട റവക്ക് 2 വാട്ട് വെള്ളം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിന് ഒരു വാട്ട റവക്ക് 1.5 പാട്ട വെള്ളം മതി. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയും. ഞാൻ ഇതുവരെ ആരോടും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ് ചെയ്തൊന്ന് സഹായിക്കണേ. എന്നാൽ ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ കൊണ്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.